മകൾ ശ്രീനന്ദ സംസ്ഥാന സ്കൂൾ യുവജനോത്സവ വേദിയിൽ നൃത്തം ചെയ്യുമ്പോൾ വാട്സപ്പിലൂടെ ആ രംഗങ്ങൾ കടൽ കടന്ന് കുവൈറ്റിലെത്തി. മകളുടെ നൃത്തത്തിന് എന്നും പ്രോത്സാഹനവുമായി കൂടെ നിന്ന അമ്മ ശ്രീദേവിക്ക് കാണാനായാണ് ആ നൃത്തരംഗങ്ങൾ കുവൈറ്റിലേക്ക് കടൽ കടന്നത്. ശ്രീനന്ദയുടെ അർപ്പണവും കലോത്സവ വേദിയിൽ മകളെ എത്തിക്കാനുള്ള ഒരു അമ്മയുടെ കഷ്ടപ്പാടുമാണ് ആ നിമിഷം കലോത്സവ വേദിയിൽ നിറഞ്ഞത്. കുവൈറ്റിലെ വീട്ടുജോലിക്കിടയിൽ വീഡിയോ കോളിലൂടെ മകളുടെ നൃത്തം കാണുമ്പോഴും ശ്രീദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നിട്ടും സ്ക്രീനിൽ നിന്ന് കണ്ണെടുത്തില്ല. മകളെ കലോത്സവ വേദിയിലെത്തിക്കാൻ പണം കണ്ടെത്താനാണ് ശ്രീദേവി രണ്ട് മാസം മുൻപ് വീട്ടുജോലിക്കായി കുവൈറ്റിലേക്ക് പോയത്. ശ്രീദേവിയുടെ ആദ്യ ശമ്പളത്തിലെ ഇരുപതിനായിരം രൂപ ഉപയോഗിച്ചാണ് ശ്രീനന്ദ കലോത്സവത്തിന് വേണ്ട ആഭരണങ്ങളടക്കം വാടകയ്ക്കെടുത്ത് എത്തിയത്. മോഹിനിയാട്ട വേദിയിൽ ശ്രീനന്ദ നൃത്തം ചെയ്യുന്നത് വീഡിയോ കോളിലൂടെ കാണുമ്പോഴും നൃത്തം പൂർത്തിയാക്കി ഇറങ്ങിയ ശേഷവുമെല്ലാം ശ്രീദേവിയുടെ കണ്ണുകൾ നിശബ്ദമായി നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. കഷ്ടപ്പാടുകളോട് അത്രമേൽ പൊരുതിയാണ് മകളെ ശ്രീദേവി വേദിയിലെത്തിച്ചത്.